എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഒരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള കറി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ ഇത് വ്യത്യസ്തമായ കറിയൊന്നല്ല, അവിടെ ഉണ്ടാക്കാറുള്ളതാണ്. കയ്പ്പയ്ക്കയും മാങ്ങയും വെച്ചിട്ടുള്ളൊരു കാളനാണ്. അതായത് കയ്പ്പയ്ക്കയും മാങ്ങയും കൊണ്ടുള്ളൊരു മോര് കറി. അതാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. കയ്പ്പയ്ക്ക ഇഷ്ടമല്ലാത്ത ആൾക്കാർക്കും ഈ ഒരു കറി ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ ആ ഒരു മാങ്ങയുടെ പുളിയും മോരിൻ്റെ പുളിയും എല്ലാം കൂടെ കയ്പ്പയ്ക്കയിൽ വരുമ്പോൾ അധികം ഒരു കയ്പറിയില്ല. ഞങ്ങളുടെ നാട്ടിലെങ്ങനെയാണ് കയ്പ്പയ്ക്ക മാങ്ങ കാളൻ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് നോക്കാം. എനിക്കെപ്പോഴും ഈ കയ്പ്പയ്ക്ക മാങ്ങ കാളൻ എന്ന് പറയുമ്പോൾ ഉത്സവത്തിൻ്റെ ഒരു ഓർമ്മയാണ് ഉണ്ടാവുക. കാരണം എപ്പോഴും അവിടെ ഉത്സവ സീസണിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കറി എന്തായാലും ഒരു ദിവസമെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ കയ്പ്പയ്ക്കയും മാങ്ങയും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. കയ്പ്പയ്ക്കയും മാങ്ങയും കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് നുറുക്കി വെച്ചതൊക്കെ ഒരുമാതിരി ഉണ്ട്, നേരെ ഒന്നല്ല നുറുക്കിയത്. കാരണം കൈക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ലെവലിലൊന്നും നുറുക്കാൻ കിട്ടിയിട്ടില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. മാങ്ങ അതുപോലെ തൊലി മൊത്തം കളഞ്ഞിട്ടുമില്ല. തൊലി അവിടുന്ന് ഇവിടുന്നൊക്കെ കളഞ്ഞിട്ട് ബാക്കി അങ്ങനെ തന്നെ വെക്കുക ചെയ്തത്. കാരണം ഈ കൈ കൊണ്ട് അങ്ങനെ അങ്ങ് കഷ്ണങ്ങൾ നുറുക്കാൻ പറ്റുന്നില്ല. കഷ്ണങ്ങൾ വേവിക്കാൻ പാകത്തിന് വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചേർക്കാം. ഇതിനകത്തേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ കുറച്ച് മുളക് പൊടി ഇടാം. പിന്നെ പച്ചമുളക് കീറിയതും. പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി, പച്ചമുളകും മുളക് പൊടിയൊക്കെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ 2 പച്ചമുളകും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് വേവിച്ചെടുക്കാം. ഇത് ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പിടാം. ഞാൻ ഒരുവിധം എല്ലാ കഷ്ണങ്ങളും അങ്ങനെയാണ്, ആദ്യം ഉപ്പിടാറില്ല. ഒന്നൊരു 2 തള തിളച്ചിട്ടേ ഉപ്പിടാറുള്ളൂ. ആ കഷ്ണങ്ങൾ കണ്ടോ, ഓരോന്നോരോ ലെവലിലാണ് കിടക്കുന്നത്. കാരണം കൈ കൊണ്ട് മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുക്കിംഗ് വീഡിയോ കുറച്ച് ദിവസമായിട്ട് ഇടാതിരുന്നത് ഇതുകൊണ്ടാണ്. കാരണം ഇത് എടുക്കാനും കഷ്ണങ്ങൾ നുറുക്കുമ്പോഴൊക്കെ എല്ലാം ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനൊക്കെ. അതുകൊണ്ടാണ് ഇടാതിരുന്നത്. ഇത് അങ്ങനെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് പാകത്തിന് ഉപ്പിടാം. ഇതൊന്ന് നന്നായിട്ട് വെന്ത ശേഷം ഇതിൽ തേങ്ങ അരച്ച് ചേർക്കണം. കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം.
ഇതിനകത്തേക്ക് ഇനി തേങ്ങ അരച്ച് ചേർക്കണം. തേങ്ങ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഈ കറിയിലേക്ക് ഒഴിക്കാം. തേങ്ങ ഇതാ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് ജീരകമോ പച്ചമുളകോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിനകത്തേക്ക് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. പണ്ടൊന്നും ഈ കാളം വെക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ജീരകമോ പച്ചമുളകോ ഒന്നും അരയ്ക്കാറില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇവിടെ വെക്കാറുള്ളത്. കാരണം ജീരകവും പച്ചമുളകും ഒക്കെ ഇപ്പോൾ ഓരോരുത്തർ അരയ്ക്കുന്നുണ്ട് കേട്ടോ. പണ്ട് വെക്കുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ഓരോരുത്തർ ജീരകവും പച്ചമുളകും ഒക്കെ അരയ്ക്കുന്നുണ്ട്. എനിക്ക് ആ അന്നത്തെ ആ ഒരു ടേസ്റ്റിൽ എന്നുള്ള ആലോചിച്ചിട്ട് ഇപ്പോഴും ഞാൻ ഇതിവിടെ വെക്കുന്ന സമയത്ത് പച്ചമുളകോ ജീരകമോ ഒന്നും തന്നെ തേങ്ങയിൽ അരയ്ക്കാറില്ല. തേങ്ങ അതേപോലെ നന്നായിട്ട് അരയും വേണം. തേങ്ങ ഒഴിച്ച ശേഷം ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ തന്നെ നമുക്ക് മോരൊഴിക്കാം. ഇത് മാങ്ങയുടെ പുളി അനുസരിച്ച് വേണം മോരൊഴിക്കാൻ. നല്ല പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ മോര് അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തന്നെ മോരൊഴിച്ചാൽ മതി. തൈരാണെങ്കിൽ സാധാരണ മോര് കറിക്ക് ചെയ്യുന്നത് പോലെ തന്നെ തൈരൊന്ന് ഉടച്ച് ചേർത്താൽ മതി. ഇവിടുത്തെ തൈര് ഒഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് നാട്ടിലെ ആ തൈര് ഒഴിക്കുമ്പോൾ. ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തൈര് ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ ആ തൈര് ഇല്ലാത്തത് കൊണ്ട് ഇതിൽ മോരാണ് ഒഴിക്കുന്നത്. ആ തൈരില്ലെങ്കിൽ അധികവും മോര് തന്നെയാണ് മോര് കറിക്ക് ഒഴിക്കാറുള്ളത്. തൈര് ഉടച്ച് ചേർക്കുന്നത് കുറവാണ്. ഇതിനൊന്ന് ചൂടാവാൻ വെക്കുക, എന്നിട്ട് ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടായി ആ ഒരു മോരിൻ്റെ ആ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് അതങ്ങനെ ഓഫ് ചെയ്യാം. ഇനി ആ കറിക്കകത്തേക്ക് സാധാരണ ചെയ്യുന്നത് പോലെ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിക്കാം. അതിനകത്തേക്ക് ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഉലുവ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. ചിലർ ഉലുവ ഇതിനകത്ത് ഇങ്ങനെ കടിക്കണ ഇഷ്ടമില്ലാത്ത. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉലുവ പൊടി ചേർത്താൽ മതി. ഉലുവ തന്നെ ചേർക്കണമെന്നില്ല. ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. കറിയിലേക്ക് തന്നെ ഓഫ് ചെയ്യണതിന് മുമ്പ് ഉലുവ പൊടി ചേർത്താലും മതി. അപ്പോൾ ഈ കടുകും ഉലുവയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ വറുത്തത് നമ്മൾ കറിയിലേക്ക് ചേർത്തു. കയപ്പയ്ക്ക മാങ്ങ കാളനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടുമോ നോക്കുക. ഈ കയപ്പയ്ക്കയും മാങ്ങയും വെച്ചിട്ടുള്ള ഈ ഒരു കറി അധികം ആൾക്കാരും ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നണില്ല. പറയുന്ന ആൾക്കാരൊക്കെ ചോദിച്ചത് അങ്ങനെ ഒരു കറി വെക്കുമോ എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.